ചിലര് നമ്മുടെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയങ്ങളിൽ പോലും ഈ പുസ്തകം വായിക്കുന്ന രൂപത്തിൽ ഖുർആൻ വായിച്ചു പോകുന്നത്, ഓതിപ്പോകുന്നത് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുമ്പോഴാണ് അത് യാഥാർത്ഥ്യത്തിൽ അതിൻ്റെ പരിപൂർണമായ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത്. കഥാപുസ്തകം വായിക്കും പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ലേഖനങ്ങൾ വായിക്കും പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകങ്ങൾ വായിക്കും പോലെ ആ പുസ്തകത്തിലേക്ക് നോക്കിയിട്ട് കണ്ണോടിക്കുന്ന ശൈലിയാണ് പുസ്തകത്തിലുണ്ടാവുക. പുസ്തകമാരും തുറന്നു വച്ചിട്ട് അത് ഉറക്കെ അങ്ങ് വായിക്കുകയില്ല. അതിൽ നാവ് അനങ്ങണമെന്ന ഷർത്തില്ല, അതിൽ ചുണ്ടനങ്ങണമെന്ന ഒരു ഷർത്തില്ല. അതിങ്ങനെ വായിച്ചു പോയാൽ മതി. കഥാബുക്ക് അങ്ങനെയാണ് വായിക്കുന്നത്, പുസ്തകങ്ങൾ അങ്ങനെയാണ് വായിക്കുന്നത്. അത് സ്വാഭാവികമാണ്, അങ്ങനെയാണ് അത് വായിക്കലുള്ളത്. പക്ഷേ ഖുർആൻ അങ്ങനെ പോരാ. ഖുർആനെ ഓതുമ്പോൾ അതിനെ പാരായണം തന്നെ നടക്കണം. പാരായണം നടക്കുമ്പോൾ അവരുടെ ചുണ്ട് അനങ്ങണം, അവരുടെ നാവ് അനങ്ങണം. ഒരാൾ അങ്ങനെ ഖുർആനിലേക്ക് നോക്കി ഇങ്ങനെ പോയാൽ ഖുർആന് നോക്കിയ കൂലി അയാൾക്ക് ലഭിക്കും, യാതൊരു സംശയമില്ല. ഖുർആന് നോക്കിയ പ്രതിഫലം അല്ലാഹു അയാൾക്ക് കൊടുക്കും. ഖുർആൻ നോക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. മൂന്ന് കാര്യത്തിലേക്ക് നോക്കൽ പുണ്യമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെയാണ്, ഒന്ന് കഅബയാണ്, ഒന്ന് ഉമ്മാന്റെ മുഖത്തേക്കാണ്. ഇത് മൂന്നിലേക്കും വെറുതെ നോക്കൽ പുണ്യമാണ്. വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. കഅബന്റെ സമീപത്തെത്തിയാൽ കഅബ ഇങ്ങനെ നോക്കി നിൽക്കണം കുറേ സമയം. എന്തൊരു ചന്തമാണ്, എന്തൊരു ആനന്ദമാണ്, എന്തൊരു അഴകാണ്. ഈമാന് തുളുമ്പുന്ന സമയമല്ലേ ആ കറുത്ത വസ്ത്രമണിഞ്ഞിരിക്കുന്ന കഅബയിലേക്ക് നോക്കി നിൽക്കുമ്പോ ടെൻഷനില്ല, പ്രയാസങ്ങളില്ല, വേദനകളില്ല, കുടുംബം ഓർമ്മ വരുന്നില്ല, കച്ചവടം ഓർമ്മയില്ല, ബിസിനസ് ഓർമ്മയില്ല, ഭൗതികമായ ലോകം തന്നെ ഓർമ്മയില്ല. ഒരു ആത്മീയമായ ഒരു വല്ലാത്ത അനുഭൂതി ലഭിക്കുന്നില്ലേ? ഈമാനുള്ള മുഅ്മിനിന്റെ അടയാളമാണ്. കഅബ കാണണം, കഅബ ഇങ്ങനെ നോക്കി നിൽക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നന്നായി ആമീൻ പറഞ്ഞോ. ആരുടെ ദുആയാണ് റബ്ബ് സ്വീകരിക്കുക എന്നറിയൂല.
അല്ലാഹുവേ, കഅബ കൺകുളിർക്കെ കാണാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് ഒരുപാട് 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 തവണ തൗഫീഖ് നൽകണേ അല്ലാ. ഒരുപാട് തവണ കഅബ കാണാൻ ഈ വിനീതൻ അല്ലാഹു അവസരം തന്നിട്ടുണ്ടെങ്കിലും കഅബയുടെ സമീപത്ത് പിന്നെയും എത്തുമ്പോ ഉണ്ടാകുന്ന ഒരു ആത്മീയമായൊരു അനുഭൂതിയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കഅബയോട് വിട പറയുമ്പോ കഅബയിലേക്ക് അവസാനത്തെ നോട്ടം നോക്കുമ്പോ കണ്ണിലൂടെ കണ്ണുനീര് നിർഗളിക്കുകയാണ്. എന്തേ കാരണം? ഇനിയൊരു കഅബ കാണാൻ വരാൻ ഞാനുണ്ടാകുമോ? വല്ലാത്തൊരു അനുഭൂതിയല്ലേ? എന്തൊരു ആത്മീയമായ എന്തൊരു സുഖമാണ് അതുകൊണ്ട് കിട്ടുന്നത്. കഅബ കാണുമ്പോ കരയാത്തവരുണ്ടോ? കഅബ കാണുമ്പോ കണ്ണിലൂടെ കണ്ണുനീര് വരാത്തവരുണ്ടോ? ഇല്ല, ഇല്ല. ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കൽ പുണ്യമാണ്. ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കണം. ഖുർആനിലേക്ക് നോക്കലും പുണ്യമാണ്. ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കൽ പുണ്യമാണ്. പക്ഷെ നോക്കിയ കൂലി കിട്ടും. ഓതിയ കൂലി കിട്ടണമെങ്കിൽ നമ്മുടെ ചുണ്ട് അനങ്ങിയാലേ മതിയാകൂ. നമ്മുടെ നാവ് അനങ്ങണേ. അതതിൻ്റെ ഒരു ഷർത്താണ്, പാരായണത്തിന്റെ ഷർത്താണത്. അതങ്ങനെ നടന്നാലേ ഓതിയ കൂലി കിട്ടൂ, നോക്കിയ കൂലി ഇങ്ങനെ കിട്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിങ്ങനെ കിട്ടണമെങ്കിൽ, അതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നാവ് അനങ്ങി ചുണ്ട് അനങ്ങി അത് പാരായണം ചെയ്യണം. ചുണ്ടും നാവും അനങ്ങാതെ പാരായണം എന്നതിന് പറയൂല. എങ്ങനെ പറയാനാ? ഒരിക്കലും പറയൂല. അത് പാരായണമാകണമെങ്കിൽ ചുണ്ടും നാവും അനങ്ങിയേ മതിയാകൂ. അത് കൃത്യമായി എല്ലാവരും ബോധ്യമുള്ളവരാണ്. ആ ബോധ്യം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ഖുർആന് നമ്മൾ അങ്ങനെ ശ്രദ്ധയോടുകൂടെ പാരായണം ചെയ്യണം. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു ഇജാബത്തുള്ളതാക്കി തരട്ടെ. നന്മയാർന്ന ഓരോ വിഷയങ്ങളും നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ അത് പഠിക്കാനും അത് ഓർമ്മയിൽ നിൽക്കാനും നല്ലതാണ്. ഒരു അരമണിക്കൂർ വയല് പറയുന്നതും ഒരു 5 മിനിറ്റ് ഒരു വിഷയം പറയുന്നതും പെട്ടെന്ന് കൽബിൽ കയറുക ഒരു 5 മിനിറ്റിന്റെ വിഷയമാണ്. അത് കൽബിൽ തറക്കും, അത് ഹൃദയാന്തരങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. അള്ളാഹു നമുക്ക് നല്ല ബോധം അള്ളാഹു തരട്ടെ. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ.